Hello traders, welcome back to our channel. നമ്മുടെ ചാനലിലെ nifty ആൻഡ് bank nifty അനാലിസിസിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉപയോഗിച്ച് പാണക്കാടൻ. സോ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? സി, അത്യാവശ്യം നല്ലൊരു വോളറ്റൈലിറ്റി നമുക്ക് ഇന്നത്തെ ഒരു മാർക്കറ്റിൽ ഉണ്ടായിരുന്നു അല്ലേ? മാർക്കറ്റ് ഓപ്പണിംഗ് ചെയ്യും മുതൽ സ്ലോ ആൻഡ് സ്റ്റഡി മുകളിലേക്ക് പോകാനായിട്ടുള്ള ഒരു ശ്രമം ഉണ്ടായിരുന്നു. ആൻഡ് അതിനിടയിൽ ഇൻ ബിറ്റ്വീൻ ഒരു പിന്നെ വിയേർഡായിട്ടുള്ള ഒരു ന്യൂസ് വന്നു. അതിനുശേഷം മാർക്കറ്റ് ഒന്ന് കറക്റ്റ് ആവുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റി. ആൻഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 49,000 എന്നുള്ള ലെവലിൻ്റെ മുകളിലായിട്ട് മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുന്നത് പോലെ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. സോ സ്റ്റിൽ ഒരു പോസിറ്റീവ് ബയാസ് തന്നെയാണ് അവിടെ ഉള്ളത്. ബട്ട് ഇതിനകത്ത് പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ പിന്നെ നാളത്തെ കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നാളെ നമുക്ക് RBI പോളിസിയുള്ള ദിവസമാണ്. ആൻഡ് നാളെ നമ്മളുടെ പിന്നെ സെൻസെക്സിൻ്റെ എക്സ്പയറി കൂടിയാണ് അതിൻ്റെ ഇടയിൽ. ആൻഡ് ഈ RBI പോളിസിയിൽ ഏറ്റവും വലിയ ഇഷ്യൂ ഇൻ the sense ഭയങ്കരമായിട്ടുള്ള ഇഷ്യൂ ഒന്നും വരാൻ സാധ്യതയില്ല. കാരണം പ്രത്യേകിച്ച് ഒരു പോളിസിയോ കാര്യങ്ങളോ ഒന്നും പറയാനായിട്ട് പ്രത്യേകിച്ച് ഒരു ഗവൺമെൻറ് ഇല്ല ആസ് ഓഫ് now എന്നുള്ളതാണ്. അതായത് ഒരു ഗവൺമെൻറ് അധികാരത്തിൽ വന്നിട്ടില്ല എന്നുള്ളതാണ്. സോ അതുകൊണ്ട് തന്നെ ഒരു പിന്നെ പോളിസി ആയിട്ടൊന്നും ഉണ്ടാവില്ല. മേ ബി ഒരു വിഷൻ ആയിട്ടായിരിക്കും RBI may be അവതരിപ്പിക്കാൻ പോകുന്നത്. എങ്ങനെയാണ് ബാക്കിയുള്ള കാര്യങ്ങളെന്നുള്ളത് അറിയില്ല. ആൻഡ് ഞാൻ പിന്നെ ഇന്നലത്തെ കമൻറ്റിലും കണ്ടിട്ടുള്ള ഒരു കാര്യമാണ് പൊളിറ്റിക്കലായിട്ടുള്ള പൊളിറ്റിക്സ് എന്ന് പറയുന്നത് എനിക്ക് പിന്നെ ഏതെങ്കിലും ഒരു പാർട്ടിയോട് ഹെയ്റ്റ് ഉണ്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാർട്ടിയോട് ഫേവറിസം ഉണ്ട് എന്നുള്ള രീതിയിലല്ല ഞാൻ പറയുന്നത്. ഞാൻ എൻ്റെ സ്ഥാനത്ത് നിന്നിട്ട് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി. നമ്മൾ നമ്മളുടെ ഹാർഡ് ഏൺ മണി ലൈവ് മാർക്കറ്റിൽ ട്രേഡ് ചെയ്യുന്ന ആളുകളാണ്. നമ്മൾ ആരും തന്നെ 9:15 മുതൽ നമ്മളൊന്നും എന്ത് ചെയ്യാറില്ല, നമ്മൾ ഐഡിയലായിട്ട് ഇരിക്കാറില്ല. എൻ്റെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ പൊസിഷൻസ് ഉണ്ടാവും, അല്ലെങ്കിൽ വേറെ ട്രേഡേഴ്സിൻ്റെ കയ്യിൽ പൊസിഷൻസ് ഉണ്ടാവും. സോ ആ ഒരു സമയത്ത് പിന്നെ എന്താ പറയുക, യൂസ്ലെസ് ആയിട്ടുള്ള ന്യൂസുകൾ വരികയാണെന്നുണ്ടെങ്കിൽ അത് ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യാൻ പോകുന്നത് എന്നെയാണ്, അല്ലെങ്കിൽ എന്നെ പോലെയുള്ള ആളുകളെയാണ്. സി, മാർക്കറ്റിൽ അൺസർട്ടനിറ്റി എന്ന് പറഞ്ഞിട്ടൊരു കാര്യം മാർക്കറ്റിന് താല്പര്യമില്ല എന്നുള്ളതാണ്. നിങ്ങൾ പ്രീവിയസ് എത്ര ഹിസ്റ്ററി നോക്കിയാലും നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യം ഇതാണ്. സോ മാർക്കറ്റിന് അൺസർട്ടനിറ്റി ഇഷ്ടമില്ല. ഒന്നെങ്കിൽ മാർക്കറ്റ് മുകളിലേക്ക് പോകും, അല്ലെങ്കിൽ ക്രാഷ് ആയിട്ട് താഴത്തേക്ക് വരും. സോ മാർക്കറ്റ് അൺസർട്ടൈൻ ആവുന്നത് എപ്പോഴാണ്? പ്രത്യേകിച്ച് ന്യൂസോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ നിൽക്കുന്ന സമയങ്ങളിൽ മാത്രമാണ് മാർക്കറ്റിൻ്റെ ഡയറക്ഷൻ തീരുമാനിക്കാൻ വേണ്ടിയിട്ട് മാർക്കറ്റ് ഒന്ന് പോസ് ചെയ്യുന്നത്. അതല്ല എന്തെങ്കിലും ന്യൂസോ ഇവൻറ്റുകളോ ഉള്ള സമയത്ത് മാർക്കറ്റിൽ അൺസർട്ടനിറ്റി എന്ന് പറഞ്ഞൊരു പരിപാടി വരുന്നേ ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ എന്താണ് എൻ്റെ വ്യൂ എന്നുള്ളത് ഞാൻ ടെലഗ്രാമിൽ രേഖപ്പെടുത്താൻ ശ്രമിക്കുന്നത്. ആൻഡ് നിങ്ങൾ പറയുന്ന എല്ലാ കമൻറ്റുകളും ഞാൻ വായിക്കാറുണ്ട്. ഞാൻ എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്ന വ്യക്തിയുമാണ്. ചില ചൊറിച്ചിൽ മാത്രം അതിനൊക്കെ നമ്മൾ ജസ്റ്റ് പുച്ഛിച്ച് തള്ളുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ആൻഡ് അതല്ലാതെ ഇന്നലത്തെ കാര്യത്തെ പിന്നെ പറഞ്ഞിട്ടുള്ള സജഷനൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഹെൽത്തി ആയിട്ടുള്ള സജഷനായിട്ട് ഞാൻ അംഗീകരിക്കുന്ന ആൾ തന്നെയാണ്. ബട്ട് ഇതിനകത്തുള്ള പ്രശ്നം എന്ന് പറയുന്നത് മാർക്കറ്റ്, stock market എന്ന് പറയുന്നത് ഇഞ്ച് ബൈ ഇഞ്ച് കണക്റ്റഡ് ആണ് പൊളിറ്റിക്സുമായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ ഗവൺമെൻറ്റുമായിട്ട്, അല്ലെങ്കിൽ ന്യൂസുമായിട്ട് എന്ന് നമുക്ക് പറയാം. സോ എന്തെങ്കിലും ഒരു പിന്നെ ബാഡായിട്ടുള്ള ന്യൂസോ അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ന്യൂസോ ഉണ്ടെന്നുണ്ടെങ്കിൽ, പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ മാർക്കറ്റിൽ നമുക്കറിയാവുന്നൊരു കാര്യമാണ്. എനിക്ക് പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യം വേറെ എവിടെയോ ഇരിക്കുന്ന ഒരാൾക്ക് നെഗറ്റീവാണ്. മാർക്കറ്റ് ഒരു സീറോ സം ഗെയിമാണ് അല്ലേ?
സോ ഈ അൺസർട്ടൻ ആയിട്ടുള്ള ന്യൂസുകൾ റിയൽ മാർക്കറ്റ് ടൈമിൽ വരികയാണെന്നുണ്ടെങ്കിൽ അതൊരു ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്, അതും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആവുമ്പം എന്ന് പറയുന്നത്. ആൻഡ് ഇനി അടുത്ത ആഴ്ചയിലേക്കൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നില്ല അത്ര ഭയങ്കര ബുള്ളിഷായിട്ട് മാർക്കറ്റ് ബിഹേവ് ചെയ്യണം, അല്ലെങ്കിൽ അത്ര ഭയങ്കര. ഇന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, bank Nifty slow and steady മുകളിലേക്ക് പോകുന്നുണ്ട്. bank nifty ഒരു കാരണവശാലും മാർക്കറ്റിന് മുകളിലേക്ക് പോകാൻ ശ്രമിക്കുന്നില്ല. ഇന്നത്തെ ലെവൽസൊക്കെ ഞാൻ TELEGRAM ഇൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, എല്ലാം ട്രേഡ് ചെയ്തിട്ടുണ്ട്, പ്രോഫിറ്റ് ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. ആൻഡ് 49,600 എന്നുള്ള ലെവലിൻ്റെ മുകളിൽ സസ്റ്റെയിൻ ചെയ്താൽ മാത്രമേ എന്ന് ഞാൻ പറയുന്നുണ്ട്. അഗൈൻ അടുത്ത ഹഡിലായിട്ട് വരാൻ പോകുന്നത് 400-ൻ്റെ മുകളിലാണ് ഞാൻ ഫസ്റ്റ് ലെവൽ പറഞ്ഞത്. ആൻഡ് അടുത്ത ലെവലായിട്ട് പറഞ്ഞത് 600 ആണ്. 600-ൻ്റെ മുകളിലായിട്ട് സസ്റ്റെയിൻ ചെയ്താൽ മാത്രമേ എന്ന് ഞാൻ പറയുന്നുണ്ട്. ഒരു പരിധിക്കും സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് കാണുമ്പോഴാണ് പിന്നെ അതിന് മുമ്പേ ഞാൻ ടാർഗറ്റിനെ ട്രയൽ ചെയ്തു പൊക്കോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആൻഡ് ഞാൻ ബുക്ക് ഔട്ട് ചെയ്തു എന്ന് പറയുന്നു, അതും ഞാൻ പറഞ്ഞു. അതിനുശേഷമാണ് മാർക്കറ്റിൽ ആ ഒരു പിന്നെ താഴത്തേക്കുള്ള ഒരു കറക്ഷൻ ഉണ്ടായത്. 49,000 വരെ 600 പോയിന്റ്സിൻ്റെ ഒരു താഴത്തേക്കുള്ളൊരു കറക്ഷൻ അവിടെ ഉണ്ടാവുന്നത്. ആൻഡ് അതിനകത്ത് എനിക്ക് അത്ര ഒരു ഷാർപ്പായിട്ടുള്ള വ്യൂ ഉണ്ടായില്ല താഴത്തേക്ക്. ഇൻ the sense ഒരു അൺസർട്ടനിറ്റി ഉണ്ട്, എന്നാലും 49,500 എന്നുള്ള ഒരു പോയിന്റിൻ്റെ മാർക്കറ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്യണം എന്നുള്ളതായിരുന്നു എൻ്റെ വ്യൂ. ഞാൻ അതുകൊണ്ട് തന്നെയാണ് ഞാൻ താഴത്തേക്കുള്ള ഷോർട്ട് സൈഡിനെ പ്ലാൻ ചെയ്യണ്ട എന്ന് ഞാൻ പറഞ്ഞത്. ആൻഡ് ഓഫ് കോഴ്സ് നിങ്ങളുടെ സെറ്റപ്പിൽ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എടുത്തിട്ടുണ്ടാവും, പ്രോഫിറ്റ് ഉണ്ടാക്കിയിട്ടുണ്ടാവും. സോ അപ് ടു you ഇല്ലേ? നമ്മൾ മാർക്കറ്റിൽ എങ്ങനെ നമ്മൾ ട്രേഡ് ചെയ്യുന്നു എന്നുള്ളത് നമ്മളുടെ മാത്രം കോൺഫിഡൻസ് ആണ്. സോ പറഞ്ഞു വന്ന കാര്യം, മാർക്കറ്റിൽ ഇൻ the sense ഗവൺമെൻറ്റിൽ ഒരു ക്ലിയർ മെജോറിറ്റി ഇല്ലാണ്ടിരിക്കുമ്പം, ഒരു പ്രോപ്പർ മെജോറിറ്റി ഇല്ലാത്തൊരു ഗവൺമെൻറ് വന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് വരാൻ പോകുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം നമ്മൾ എത്രത്തോളം ബാർഗെയിനിങ് പവർ യൂസ് ചെയ്യുന്ന ആളുകളാണെന്നുള്ളത് അല്ലേ. സോ ഈ ബാർഗെയിനിങ് പവർ വേറൊരു ടീമിൻ്റെ കയ്യിലുണ്ടാവുമ്പം, അല്ലെങ്കിൽ ഒരു പിന്നെ എന്താ പറയുക സ്ട്രോങ് ആയിട്ടുള്ള പൊസിഷൻസിലേക്ക് ബാക്കിയുള്ള പിന്നെ മന്ത്രിസഭയിൽ ലൈക്ക് ബാക്കിയുള്ള പാർട്ടികളുടെ ആളുകൾ വരിക എന്ന് പറയുമ്പം അവിടെ ഒരു ബാർഗെയിനിങ് പവർ ബൈ ഡിഫോൾട്ട് അവിടെ ഉണ്ടാവുന്നുണ്ട്. സോ ഈ ബാർഗെയിനിങ് പവർ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു ക്ലിയർ മെജോറിറ്റി ഇല്ലാത്ത ഒരു പവർ പിന്നെ ഒരു പവർ എന്ന് പറയുന്നത്, അത് മാർക്കറ്റിനെ സംബന്ധിച്ച്, മാർക്കറ്റ് എന്ന് ഞാൻ പറയുന്നത് ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ച് അത്ര ഭയങ്കരമായിട്ടുള്ള എൻജോയബിൾ ആയിട്ടുള്ള കാര്യമല്ല. ഈവൻ ദോ PSU ബാങ്കിനൊക്കെ സംബന്ധിച്ചൊക്കെയാണെന്നുണ്ടെങ്കിൽ, PSU സെക്ടറിനെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്ര ഹെവി പോസിറ്റീവ് ആയിട്ടുള്ള സമയമല്ല ഇനി അങ്ങോട്ട് വരാൻ പോകുന്നത്. PSU Stokes എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ അറിയാവുന്ന കാര്യമാണ്. സോ അത്ര ഭയങ്കര നല്ലൊരു ടൈമാണോ വരാൻ പോകുന്നതെന്ന് നമുക്ക് കണ്ടറിയണം. കാരണം ഒരു മെജോറിറ്റി ഇല്ലാത്ത അല്ലെങ്കിൽ ക്ലിയർ ആയിട്ടുള്ള മെജോറിറ്റി ഇല്ലാത്ത ഒറ്റക്കക്ഷിയാണ് എന്നുള്ളതാണ് അതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത്. സോ ഇനി ഇവിടുന്ന് അങ്ങോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് പിന്നെ ആസ് എ ട്രേഡർ നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് പോർട്ട്ഫോളിയോയും കാര്യങ്ങളൊക്കെ നമുക്കുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ ടോക്കിലേക്ക് തന്നെ തിരിച്ചു പോകുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് ബാങ്ക് nifty യിൽ നമുക്ക് ക്ലിയർ ആയിട്ട് ബാങ്കിങ് സെക്ടറിൽ നമുക്ക് ക്ലിയർ ആയിട്ട് SELLING PRESSURE നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സോ വരും ദിവസങ്ങളിൽ നമ്മുടെ ട്രേഡ് പ്ലാനുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്ര സൂപ്പർ ബുള്ളിഷ് ആയിട്ട് മാർക്കറ്റിനെ കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സി, നമുക്ക് കണ്ടറിയേണ്ടതുണ്ട് എങ്ങനെയാണ് മാർക്കറ്റ് ഒന്ന് സെറ്റിലായിട്ട് എങ്ങനെയാണ് മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളത്. സോ നമുക്ക് സിമ്പിളായിട്ട് ഇത്ര മാത്രം കാര്യങ്ങൾ പ്ലാൻ ചെയ്യാം. ഭയങ്കര ഭീകരമായിട്ടുള്ള ക്വാണ്ടിറ്റിനെ, അതായത് ഇപ്പം ഒന്നാമത്തെ കാര്യം ഈ ഒരു എക്സ്പയറിയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം നല്ല പ്രീമിയം അവിടെ ഉണ്ട് എന്നുള്ളതാണ്. സോ ഈ ഒരു പിന്നെ ഇതൊന്ന് കഴിഞ്ഞതിന് ശേഷം, അതായത് ഈ ഒരു പിന്നെ എന്താ പറയുക ഭയങ്കര പ്രീമിയം ഒന്ന് നോർമൽ ലെവലിലേക്ക് വന്നതിന് ശേഷം ഒരു ഒറ്റ ജസ്റ്റ് ഒരു വീക്കും കൂടി കഴിഞ്ഞതിന് ശേഷം, ഇത് ഈ ഒരു ഇവൻറ്റ് വീക്കാണ്. സോ ഈ ഒരു ഇവൻറ്റ് വീക്കിൽ നമ്മൾ ക്യാൻഡിൽ നോക്കിയാണ്ട്, വീക്ക്ലി ക്യാൻഡിൽ നോക്കിയിട്ട് പ്രത്യേകിച്ച് വലിയ കാര്യമൊന്നുമില്ല. സോ ഈവൻ വീക്കിന് തൊട്ടടുത്ത വീക്കിൻ്റെ ക്യാൻഡിൽ കൂടി നോക്കിയതിന് ശേഷം നമുക്ക് നമ്മളുടെ പിന്നെ ഡയറക്ഷൻസിലൊക്കെ കോൺഫിഡൻസ് കിട്ടുമെന്നുള്ളതാണ്. സോ അതുവരെ നമ്മൾ എന്ത് ചെയ്യാം, ഒരു ക്വാണ്ടിറ്റിനെ ചെറുതായിട്ടൊന്ന് ഹോൾഡ് ചെയ്തിട്ട് ട്രേഡ് ചെയ്യുക എന്നുള്ളതാണ്. സോ നമുക്ക് ലെവൽസും കാര്യങ്ങളൊക്കെ എങ്ങനെയാവണം, എങ്ങനെയാണ് നമ്മളുടെ പിന്നെ നാളത്തേക്കുള്ള പ്ലാൻസ് എന്നുള്ളതൊക്കെ നോക്കാം. എഗെയിൻ ശ്രദ്ധിക്കേണ്ട കാര്യം, നാളെ 10, 10:30 ആ ഒരു റേഞ്ചിലൊക്കെ ആയിരിക്കും പിന്നെ നമ്മുടെ RBIയുടെ മീറ്റിംഗ് ഉണ്ടാവുക, RBIയുടെ പോളിസി ഉണ്ടാവുക. സോ ആ ഒരു സമയമാകുമ്പോഴേക്ക് ഭയങ്കരമായിട്ടുള്ള ക്വാണ്ടിറ്റി ഒന്നും ഹോൾഡ് ചെയ്ത് വെക്കാണ്ടിരിക്കുക. എന്താണ് വരാൻ പോകുന്നതെന്ന് അറിയില്ല. എന്ത് തന്നെ വന്നാലും RBI ഇപ്പം എന്താ പറയുക ഒരു ഇൻഡിപെൻഡൻറ്റ് ബോഡി ആയതുകൊണ്ട് തന്നെ നമ്മുടെ നാടിന് എന്താണോ നല്ലത് അത് തന്നെ ആയിരിക്കും അവർ ആലോചിക്കുന്ന ഡിസിഷൻ എന്ന് പറയുന്നത്. ബട്ട് ഇതിനകത്ത് നമ്മൾ ഹാർഡ് ഏൺ മണി നമ്മൾ അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ചെറിയൊരു പോയിന്റിലേക്കെങ്കിലും നമുക്കൊരു പിന്നെ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. സോ അതുകൊണ്ട് ചെറിയൊരു ക്വാണ്ടിറ്റിയിൽ മാത്രം ട്രേഡിനെ പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ്. സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നാളത്തേക്കുള്ള ലെവൽസും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പ്ലാൻ ചെയ്യാം. ഓക്കെ, ഞാനിപ്പോൾ nifty 50യുടെ ചാർട്ടിലാണുള്ളത്. സി, നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 5 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത്. നമുക്കിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് കാണാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇൻട്രസ്റ്റിംഗ്ലി മാർക്കറ്റ് ഈ ഒരു അപ്പ് മൂവിന് ശേഷം, ഈ ഒരു മൂവിന് ശേഷം മാർക്കറ്റ് ടോട്ടലായിട്ട് ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ സ്റ്റക്കായിരുന്നു എന്ന് വേണം നമുക്ക് കാണാനായിട്ട് അല്ലേ. സോ അതിന് മുമ്പായിട്ട് മാർക്കറ്റ് എന്തായിട്ടുണ്ട്, ഇവിടെ നിന്ന് വന്നിട്ട് ഇവിടെ ഒന്ന് സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. എഗെയിൻ ഈ ഒരു പോയിന്റിൽ സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. എഗെയിൻ ഈ ഒരു ലെവലിലായിട്ട് മാർക്കറ്റ് എൻഡ് ചെയ്തിട്ടുണ്ട്. ആവറേജ് ക്ലോസിംഗ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മിഡിലാണ് കിട്ടിയിട്ടുള്ളതെന്നുണ്ടെങ്കിലും ആവറേജ് നമുക്ക് പിന്നെ ഈ ഒരു റേഞ്ചിൽ നമുക്കിവിടെ കാണാൻ പറ്റും. സോ നമുക്ക് നാളത്തേക്കുള്ള ലെവൽസിനെ നമുക്ക് ഇങ്ങനെ തന്നെ പ്ലാൻ ചെയ്യാൻ പറ്റും. Let's say market ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിലായിട്ട് ഓപ്പൺ ചെയ്തതിന് ശേഷം ട്രേഡ് ചെയ്തതിന് ശേഷം, ഇമ്മീഡിയറ്റ് ക്ലോസ് അല്ല ഞാൻ പറയുന്നത്, ഈ ഒരു റേഞ്ച്, അതായത് ഞാൻ എടുക്കുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ 760 750 എന്നുള്ള ലെവലിനെയാണ്. 750 എന്നുള്ള ലെവലിനെ നമുക്ക് വാച്ച് ചെയ്യാം. 750. സോ ഈ ഒരു റേഞ്ചിൻ്റെ 750ക്കും അതുപോലെ തന്നെ 850ക്കും ഇടയിലായിട്ട് മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് കുറച്ച് സമയം ട്രേഡ് ചെയ്തതിന് ശേഷം മാർക്കറ്റ് മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 850 എന്നുള്ള ലെവലിന് ശേഷം മാർക്കറ്റിൽ ഈ ഒരു ഹൈ വരെയുള്ള ഒരു മൊമെൻറ്റം ഈസിലി പോസിബിൾ ആയിരിക്കും. ഒരു 70 റുപ്പീസിൻ്റെ ഒരു മൊമെൻറ്റം നമുക്കിവിടെ കാണാൻ സാധ്യതയുണ്ട്. ആൻഡ് അതിനുശേഷം മാർക്കറ്റ് സ്ലോ ആൻഡ് സ്റ്റഡി മുകളിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ അതിനെ നമുക്ക് ട്രയൽ ചെയ്ത് കൊണ്ടുപോകാം. ബട്ട് ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ പ്രത്യേകിച്ച് ഒരു അഭ്യാസം ഇല്ല എന്നുള്ളതാണ്. ആൻഡ് എഗെയിൻ ശ്രദ്ധിച്ച് കേൾക്കുക, മാർക്കറ്റ് ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ ട്രേഡ് ചെയ്തിട്ട് താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മാത്രമേ, കുറച്ച് ഇൻ the sense കുറച്ച് കൂടുതൽ സമയം ട്രേഡ് ചെയ്തിട്ട് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു ടാർഗറ്റിന് വേണ്ടിയിട്ട് നമുക്ക് ട്രേഡിനെ പ്ലാൻ ചെയ്യാൻ പറ്റും. അതായത് ഇന്നത്തെ ഈ ഒരു ലോവർ ലെവലിലുള്ള ടാർഗറ്റിന് വേണ്ടിയിട്ട് 660 എന്നുള്ള ലെവലിലേക്കുള്ള ടാർഗറ്റിന് വേണ്ടിയിട്ട് നമുക്ക് ട്രേഡിനെ പ്ലാൻ ചെയ്യാൻ പറ്റുന്നതാണ്. സോ എഗെയിൻ ശ്രദ്ധിക്കുക, റേഞ്ചിൻ്റെ ഉള്ളിൽ മാർക്കറ്റ് ട്രേഡ് ചെയ്യണം. എഗെയിൻ ഞാനിത് പറയാൻ കാരണം എന്താ വെച്ചാൽ മാർക്കറ്റിൽ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 850 എന്നുള്ള പോയിന്റിൽ ഇവിടെ ഒരു മാർക്കറ്റ് റെസിസ്റ്റൻസ് എടുക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. 660 650 എന്നുള്ള പോയിന്റിൽ മാർക്കറ്റ് ഒരു സപ്പോർട്ടായിട്ടും ആക്ട് ചെയ്യുന്നുണ്ട്. സോ മാർക്കറ്റ് അടുത്ത ഒരു ആഴ്ചയിലേക്ക് ഈ ഒരു റേഞ്ചിനെ കൺഫേം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആവശ്യമില്ലാത്തൊരു ട്രേഡിലേക്ക് പെട്ടുപോകാനുള്ള സാധ്യതയുണ്ട്. ആൻഡ് ഇൻഫാക്ട് നാളെ നമ്മളുടെ പിന്നെ ലാസ്റ്റ് ഈ ഒരു വീക്കിലെ ലാസ്റ്റ് trading ഡേ കൂടി ആയതുകൊണ്ട് തന്നെ മാർക്കറ്റ് ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ സ്റ്റക്ക് ആയി കഴിഞ്ഞാൽ അടുത്ത ശനിയും ഞായറും മാർക്കറ്റിൽ എന്താവാൻ സാധ്യതയുണ്ട്? വെറും പ്രീമിയം മെൽറ്റിംഗ് ഡേ ആയിട്ട് മാത്രം കിട്ടുന്ന ദിവസമാണ് അവർക്ക് അല്ലേ, സെല്ലേഴ്സിന് വേണ്ടിയിട്ട്. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിലും മാർക്കറ്റ് എന്താവാൻ സാധ്യതയുണ്ട്? ഒരു റേഞ്ചിനെ ഐഡന്റിഫൈ ചെയ്യാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ മാർക്കറ്റ് ട്രേഡ് ചെയ്തിട്ട് ബ്രേക്ക് ചെയ്യണം എന്നുള്ള രീതിയിൽ ഞാനിന്ന് എൻ്റെ അനാലിസിനെ പറയാൻ കാരണം. സോ ഈ രണ്ട് ലെവലിനെ വാച്ച് ചെയ്യാവുന്നതാണ്. ആൻഡ് ഈവൻ മാർക്കറ്റിൽ ഗ്യാപ്പ് ഡൗൺ, സ്ലൈറ്റ്ലി ഗ്യാപ്പ് ഡൗണോ സ്ലൈറ്റ്ലി ഗ്യാപ്പ് അപ്പ് ആണോ ഉണ്ടാവുന്നത് എന്നുണ്ടെങ്കിലും ഈ ഒരു ഏരിയ ഗ്യാപ്പ് അപ്പ് ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഏരിയയെ നമ്മൾ വാച്ച് ചെയ്യേണ്ടതുണ്ട്. ഗ്യാപ്പ് ഡൗൺ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു പോയിന്റിനെ നമ്മൾ വാച്ച് ചെയ്യേണ്ടതുണ്ട്. കാരണം സെയിം നേരത്തെ പറഞ്ഞ സെയിം ലോജിക്ക് തന്നെ ഇവിടെയും അപ്ലൈ ആവുന്നുണ്ട് എന്നുള്ളതാണ്. ആൻഡ് അഗെയിൻ നമ്മൾ പിന്നെ nifty ബാങ്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, nifty ബാങ്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സെയിം സ്റ്റോറിയാണ് ഇവിടെയും വന്നിട്ടുള്ളത്. സോ ലോവർ ലെവൽ വന്നിട്ടുള്ളത് ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുള്ള 49,200 എന്നുള്ള ലെവലാണ്. ആൻഡ് മേജർ അപ്പ് മൂവ് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇന്നുണ്ടാക്കിയിട്ടുള്ള ഹഡിൽ 49,600 എന്നുള്ള ലെവലിൽ തന്നെ നമുക്ക് വാച്ച് ചെയ്യാം. 49,600-ന്റെ മുകളിലേക്ക് പോയാൽ മാത്രമേ മേജർ അപ്പ് മൂവ് നമുക്ക് കിട്ടാൻ സാധ്യതയുള്ളൂ. സോ ഈ നാളത്തേക്ക് നമ്മൾ വാച്ച് ചെയ്യേണ്ട ലെവൽസ് എന്ന് പറഞ്ഞാൽ 49,200 എന്നുള്ള ലെവലാണ് ഓൺ the lower side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. ആൻഡ് അപ്പർ സൈഡ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് 49,380 എന്നുള്ള ലെവലാണ്, അല്ലെങ്കിൽ 49,400 എന്നുള്ള ഈ ഒരു ലെവലിലും കൂടിയാണ് 49,400. സോ ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിലായിട്ട് മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് ഇവിടെ കുറച്ച് സമയം ട്രേഡ് ചെയ്തതിന് ശേഷം മുകളിലേക്കോ താഴത്തേക്കോ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ nifty യിൽ, ബാങ്ക് nifty യിലായതുകൊണ്ട് നമുക്കിവിടെ ചെറിയ സ്പേസ് നമുക്ക് കാണാൻ പിന്നെ ഉണ്ട്, അത്യാവശ്യം സ്പേസ് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. So on the lower side നോക്കുകയാണെന്നുണ്ടെങ്കിൽ 48,000 എന്നുള്ള ലെവലിന് നമുക്ക്, സോറി 49,000 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും. ഓൺ the upper side നോക്കുകയാണെന്നുണ്ടെങ്കിൽ 49,600 650 എന്നുള്ള ലെവലിനെ നമുക്ക് നാളത്തേക്ക് വേണ്ടിയിട്ട് ടാർഗറ്റ് ആയിട്ട് എടുക്കാൻ പറ്റും. ഏറ്റവും ബെറ്റർ എത്രത്തോളം സമയത്തിനുള്ളിൽ ട്രേഡ് ചെയ്യുന്നോ അത്രയും സമയം ട്രേഡ് ചെയ്തിട്ട് മുകളിലേക്കോ താഴത്തേക്കോ ബ്രേക്ക് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ബെറ്റർ ആയിട്ട് വരാൻ പോകുന്ന സിനാരിയോ എന്ന് പറയുന്നത്. ഈവൻ ഇനി മാർക്കറ്റിൽ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ഗ്യാപ്പ് അപ്പ് ഗ്യാപ്പ് ഡൗൺ ആണെന്നുണ്ടെങ്കിലും 49,000 ഒരു സ്ട്രോങ് സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. 49,000 താഴെയായിട്ടൊരു ഡെയിലി ക്യാൻഡിൽ ക്ലോസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനടുത്ത ദിവസങ്ങളിൽ നമുക്ക് താഴത്തേക്കുള്ള ഒരു മൊമെന്റത്തിന് എക്സ്പെക്ട് ചെയ്യാം. അതല്ലാതെ 49,000 പിന്നെ താഴത്തേക്ക് മാർക്കറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഇപ്പോൾ നിങ്ങൾക്ക് ഇന്ന് കാണാൻ പറ്റും, ഇവിടെ ചെറിയൊരു ട്രാപ്പ്, ആൻഡ് അതിനുശേഷം മാർക്കറ്റ് ചെറുതായിട്ട് ഇവിടെ നിന്ന് വന്നു, ഇതിന് താഴെയുള്ള പിന്നെ ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വീണ്ടും മാർക്കറ്റ് മുകളിലേക്ക് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റില്ലേ. സോ പിന്നെ 49,000 താഴെയായിട്ട് ഒരു പ്രോപ്പർ ഈ ഏറ്റവും മിനിമം എനിക്ക് തോന്നുന്നു ഒരു ഹവർലി ടൈം ഫ്രെയിമിലെങ്കിലും ഒരു ക്യാൻഡിൽ ക്ലോസ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ മാത്രമേ ഒരു കൺഫർമേഷൻ സിഗ്നലായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. ആൻഡ് ഇനി എന്താണ് ഹെവി വെയിറ്റ് സ്റ്റോക്കുകൾ? സോ നാളെ നമ്മുടെ പിന്നെ nifty സോറി നമ്മുടെ സെൻസെക്സിൻ്റെ എക്സ്പയറി ആണ്. സോ എന്തൊക്കെയാണ് സെൻസെക്സിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട ലെവൽസ് എന്ന് പറഞ്ഞാൽ, സെൻസെക്സിൽ നാളത്തേക്ക് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ്. അതായത് 74,950 എന്നുള്ള ലെവലാണ് ഓൺ the lower side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. അപ്പർ സൈഡിലേക്ക് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ്. അതായത് പിന്നെ 75,150 എന്നുള്ള ഈ ഒരു ലെവലിനെയാണ്. സോ ഈ ഒരു രണ്ട് റേഞ്ചിനെയാണ് നാളത്തേക്ക് വാച്ച് ചെയ്യുന്നത്. ഈ ഒരു റേഞ്ചിൻ്റെ താഴെയോ മുകളിലോട്ടായിരിക്കും നമുക്ക് എക്സ്പയർ റിലേറ്റഡ് മൂവ്മെൻറ്റ് ഉണ്ടാവുക. ഈ ഒരു റേഞ്ചിൻ്റെ താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ nifty യിൽ പറഞ്ഞിട്ടുള്ള സെയിം ലോജിക് ഇവിടെയും അപ്ലിക്കബിൾ ആണ്. ഈ ഒരു റേഞ്ച് വോളറ്റൈൽ സോണായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം എന്നുള്ളതാണ്. ഇനി എന്താണ് ഹെവി വെയിറ്റ് സ്റ്റോക്കുകൾ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, പിന്നെ HDFCയുടെ ഒക്കെ ചാർട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? Each and every point market മുകളിലേക്ക് എത്തുമ്പോൾ ഒരു സെല്ലിങ് നമുക്ക് ബാങ്കിങ് സെക്ടറിലാണ് നമുക്ക് കാര്യമായിട്ടത് കാണാൻ പറ്റിയിട്ടുള്ളത്. ഈവൻ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവരൊക്കെ തന്നെ പിന്നെ ഒരു സ്ലൈറ്റ്ലി പോസിറ്റീവ് സെന്റിമെന്റിൽ ക്ലോസ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും ബാങ്കിങ് സെക്ടറിൽ നിന്ന് നല്ലൊരു SELLING PRESSURE നമുക്ക് റിയൽ മാർക്കറ്റിൽ തന്നെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. ആൻഡ് അഗെയിൻ ഇവിടെ നമ്മൾ നാളത്തേക്കുള്ള ലെവൽസിനെ വാച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 1550 എന്നുള്ള ലെവലിൽ തന്നെ നമുക്ക് വാച്ച് ചെയ്യാം. 1550യുടെ താഴെ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഒരു ചെറിയൊരു നെഗറ്റീവ് സെന്റിമെന്റ് എങ്കിലും ഇതിനകത്ത് കാണാൻ പറ്റുള്ളൂ. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. ആൻഡ് അഗെയിൻ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ICICI ബാങ്കിൽ സെയിം ചാർട്ട് തന്നെയല്ലേ എവിടെയും പ്രിന്റ് ചെയ്യുന്നത്. ഒന്ന് മുകളിലേക്ക് പോകുന്നതിനാ ഈച്ച് ആൻഡ് എവറി പിന്നെ റൈസിലും നമുക്ക് എന്ത് കാണാൻ പറ്റുന്നുണ്ട്? ഒരു ചെറിയ സെൽ ഓഫ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് അല്ലേ? സോ ആസ് ഓഫ് now നമുക്ക് നാളത്തേക്ക് പിന്നെ ICICI ബാങ്കിൽ വാച്ച് ചെയ്യേണ്ട ലെവൽസ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവൽ തന്നെയാണ്. 1100 എന്നുള്ള ലെവലാണ്. 1100-ന്റെ താഴെ വന്നു കഴിഞ്ഞാൽ എഗെയിൻ ഒരു ചെറിയ വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. ആൻഡ് അഗെയിൻ ആക്സിസ് ബാങ്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആസ് കമ്പയർ ടു നമ്മളുടെ പിന്നെ HDFCനെയും ICICIനെ നോക്കുന്ന സമയത്ത് വെച്ച് കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചധികം വീക്ക്നെസ്സിനെ നമുക്ക് എവിടെ കാണാൻ പറ്റിയിട്ടുണ്ട്? ആക്സിസ് ബാങ്കിൽ കാണാൻ പറ്റിയിട്ടുണ്ട്. സോ ആസ് ഓഫ് now നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ 11,175 എന്നുള്ളതാണ്. 1175, 1175-ന്റെ മുകളിൽ പ്രോപ്പർ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ മാത്രമേ ചെറുതായിട്ടെങ്കിലും ഇതിൻ്റെ മുകളിലേക്ക് ഇത് ട്രാവൽ ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റുള്ളൂ. ബട്ട് അതിൻ്റെ താഴെയാണെന്നുണ്ടെങ്കിൽ ഏതൊരു സമയത്തും ഒരു SELLING PRESSURE തന്നെ നമുക്കിവിടെ കാണാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഇനി എന്താണ് കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ സെയിം പ്രിന്റ് ചാർട്ട് തന്നെയാണ് കൊട്ടക് മഹീന്ദ്ര ബാങ്കിലും പ്രിന്റ് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് ഉണ്ടായിരുന്ന ഒരു റൈസ് ആൻഡ് അതിനുശേഷം മാർക്കറ്റിന് മുകളിലേക്ക് പോകാൻ പറ്റുന്നില്ലായിരുന്നില്ല എന്നുള്ളതാണ്. ആൻഡ് അഗെയിൻ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ 1720 എന്നുള്ള പോയിന്റാണ്. 1720-ക്ക് താഴെ വന്നു കഴിഞ്ഞാൽ എഗെയിൻ ഒരു വീക്ക്നെസ് അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. But at the same time നിങ്ങൾ പിന്നെ ഇന്നത്തെ ഇൻഫിയുടെ ചാർട്ടൊക്കെ നോക്കി എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ചാർട്ട് ക്ലിയർ ആയിട്ടൊരു ഡയറക്ഷൻ മൂവ് നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. സോ നമ്മൾ ആസ് ഓഫ് now നമ്മൾ താഴത്തേക്ക് വാച്ച് ചെയ്യേണ്ട ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ്. അതായത് 1462 എന്നുള്ള ലെവലിനാണ്. 1462-ന്റെ താഴെ വന്നു കഴിഞ്ഞാൽ എഗെയിൻ ഒരു വീക്ക്നെസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അറ്റ് the same time നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ TCSന്റെ ചാർട്ട് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. എഗെയിൻ 378, സോറി, 3800 എന്നുള്ള ലെവലിലാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. 3800-യുടെ താഴെ വന്നാൽ മാത്രമേ ഇതിനകത്തൊരു പ്രോഫിറ്റ് ബുക്കിങ്ങിനുള്ള പോസിബിലിറ്റി ഉള്ളൂ. ആൻഡ് അതിൻ്റെ മുമ്പ് ഏതൊരു പോയിന്റ് നിന്നാണ് അതിൽ മാർക്കറ്റ് റിവേഴ്സ് ആവാനുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. ആൻഡ് അഗെയിൻ റിലയൻസിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ റിലയൻസിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്നലെ നമ്മൾ പിന്നെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിൻ്റെ ടാർഗറ്റിൻ്റെ കാര്യം. ആ ഒരു ടാർഗറ്റ് മാർക്കറ്റിൽ മിക്കവാറും അച്ചീവ് ആവാനുള്ള സാധ്യതയുണ്ട്. ബട്ട് എന്നാലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ പിന്നെ ഈ ഒരു ലെവലിനെ ഒരു ബേസ് ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. അതായത് പിന്നെ 3845 എന്നുള്ള ലെവലിനെ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും. 3845-ൻ്റെ മുകളിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ എഗെയിൻ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള ആ ഒരു ടാർഗറ്റിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യാനുള്ള സാധ്യത അവിടെ ഉണ്ട് എന്നുള്ളതാണ്. സോ അനാലിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ആൻഡ് വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കാണ്ടിരിക്കുക. അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസങ്ങൾ വീണ്ടും കാണാം. ബൈ.